നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പതാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ നാലാമത്തെ സഹോദരൻ അൽക്കൂസിന്റെ കഥ. ക്ഷുരകൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരുടെ കഥകളും നിങ്ങൾ കേട്ടല്ലോ. ഇനി നാലാമത്തെ സഹോദരനെ കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. എന്റെ നാലാമത്തെ സഹോദരൻ ഒറ്റക്കണ്ണൻ ആൽക്കൂസ് ബാഗ്ദാദിൽ ഇറച്ചിവെട്ടുകാരനായിരുന്നു. ഒന്നാന്തരം ആട്ടിറച്ചി അവൻ ആളും തരവും അറിഞ്ഞ് വിൽപ്പന നടത്തി. നഗരത്തിലെ പണക്കാരെല്ലാം അവന്റെ പറ്റുവരവുകാരായി. ആൽക്കൂസിന് പണവും പത്രാസും ഉണ്ടായി. ഒരു ദിവസം അവന്റെ കടയിൽ ഒരു വെളുത്ത താടിക്കാരൻ വൃദ്ധൻ ഇറച്ചി വാങ്ങാൻ വന്നു. വെള്ളി നാണയങ്ങളാണ് അയാൾ കൊടുത്തത്. പളപളാ തിളങ്ങുന്ന പുത്തൻ തുട്ടുകൾ. അൽക്കൂസ് അത് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചു. അന്നു മുതൽ ദിവസേന ആ വയസ്സിന് ഇറച്ചി വാങ്ങാൻ വന്നു. എന്നും പുത്തൻ നാണയങ്ങൾ കൊടുത്തു. അൽക്കൂസ് അത് ചെലവാക്കാതെ ഒരു പെട്ടിയിൽ അടച്ചു വെച്ചു. ഇങ്ങനെ ഏതാണ്ട് അഞ്ചാറു മാസം കഴിഞ്ഞ ഒരു ദിവസം ആടുകളെ വാങ്ങാൻ പണത്തിനായി എന്റെ സഹോദരൻ പെട്ടി തുറന്നപ്പോഴുണ്ട് അതിലുണ്ടായിരുന്ന പുത്തൻ നാണയങ്ങളെല്ലാം വെറും കടലാസ് കഷ്ണങ്ങളായി മാറിയിരിക്കുന്നു. അത് കണ്ട് അവൻ മാർത്തടിച്ച് കരഞ്ഞു. കരച്ചിൽ കേട്ട് വന്നു കൂടിയവരോട് കാര്യം പറഞ്ഞു. പക്ഷെ ഒരു പോംവഴി നിർദ്ദേശിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ആ കള്ളക്കിഴവൻ ഇനിയിങ്ങു വരട്ടെ, അവന്റെ താടിമീശ ഞാൻ പിഴുതെടുക്കും, ആൽക്കൂസ് ശപഥം ചെയ്തു. ആ നിമിഷം തന്നെ പതിവ് പോലെ ഇറച്ചി വാങ്ങാൻ വയസ്സൻ വന്നു ചേർന്നു. ആൽക്കൂസ് അയാളുടെ മേൽ ചാടി വീണ് കഴുത്തിന് പിടിച്ചു ഞെരിച്ചു. മുസൽമാന്മാരെ, ഓടിവരിൻ, ഇവനാണ് കള്ളൻ, അവൻ അലമുറയിട്ടു. കിഴവൻ ഒട്ടും കൂസലില്ലാതെ പ്രതിയോഗിയുടെ ചെവിയിൽ മന്ത്രിച്ചു, മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ ഇവരോട് സമാധാനം പറയേണ്ടി വരും. സമാധാനമോ കള്ള ബുദ്ധൂസേ, എന്തിന്? അതെ, നീ ഇവിടെ ആട്ടിറച്ചിയെന്ന് പറഞ്ഞ് മനുഷ്യമാംസമല്ലേ വിൽക്കുന്നത്? പെരും കള്ള, നീ നരകത്തിൽ പോകും. ഞാൻ പറയുന്നത് കള്ളമാണോ? ഇതാ ഇപ്പൊ തന്നെ നിന്റെ കടയിൽ തൂക്കിയിട്ടിരിക്കുന്നത് എന്താണ്? നായിന്റെ മോനെ, നിനക്ക് ഭ്രാന്തുണ്ടോ? ഇതാണോ മനുഷ്യമാംസം? ഉടനെ കിഴവൻ ആൾക്കൂട്ടത്തോട് വിളിച്ചു പറഞ്ഞു, സ്നേഹിതന്മാരെ, ഇവൻ കൊലപാതകിയാണ്, മനുഷ്യരെ കൊന്ന് ഇറച്ചി വിൽക്കുന്നവൻ. മാസങ്ങളായി ഇവൻ ഇത് തുടരുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് ചെന്ന് നോക്കുവിൻ. ആൾക്കൂട്ടം കടയിലേക്ക് ഇരച്ചു കയറി. അവിടെ കമ്പിയിൽ കോർത്ത തൊലിയുരിച്ച മനുഷ്യ ശരീരം കിടന്നാടുന്നത് കണ്ട് മേശപ്പുറത്ത് ആട്ടിൻ തലകളിരുന്ന സ്ഥാനത്ത് മൂന്ന് മനുഷ്യ ശരി ശിരസുകളാണുള്ളത്. കിഴവൻ മന്ത്രശക്തി കൊണ്ട് ആട്ടിറച്ചി മനുഷ്യ മാംസമാക്കി കാണിച്ചപ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിച്ച നാട്ടുകാർ എന്റെ സഹോദരന്റെ മേൽ ചാടി വീണു. പിശാച്, ശവന്തീനി എന്നാക്രോശിച്ചുകൊണ്ട് അവനെ തല്ലിച്ചതച്ചു. കൂടുതൽ കാലം അവന്റെ കടയിൽ നിന്ന് ഇറച്ചി വാങ്ങിയിരുന്നവരും അവന്റെ ഉറ്റ സ്നേഹിതന്മാരുമാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. കിഴവൻ മുഷ്ടി ചുരുട്ടി അവന്റെ മുഖത്തിടിച്ചു. അവന്റെ ഇടത്തെ കണ്ണ് പൊട്ടിപ്പോയി.
അൽക്കൂസിനെ പിടിച്ചുകെട്ടി ഗവർണറുടെ മുമ്പിൽ കൊണ്ടുചെന്ന് കിഴവൻ പറഞ്ഞു, പ്രഭു, ഭയങ്കരനായൊരു കള്ളനാണിവൻ. മാസങ്ങളായി സഹജീവികളെ കൊല ചെയ്ത് ആട്ടിറച്ചി എന്ന് പറഞ്ഞ് വിൽപ്പന നടത്തിയ നീചൻ. അവിടുന്ന് ഈ മനുഷ്യാധമന് തക്കതായ ശിക്ഷ കൊടുക്കണം. എന്റെ സഹോദരന് ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞില്ല. അവന്റെ സ്വത്തെല്ലാം കണ്ടുകെട്ടാനും മുതുകിൽ അഞ്ഞൂറ് അടി കൊടുത്ത് നാട് കടത്താനും ഗവർണർ വിധിച്ചു. പണക്കാരനായതുകൊണ്ട് മാത്രം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. പാവം, ഒരു കണ്ണ് നഷ്ടപ്പെട്ട് അടികൊണ്ട് പുറം പൊളിഞ്ഞ് അകലെ ഒരിടത്ത് ചെന്നുപെട്ട എൻ്റെ സഹോദരൻ ഒരു ചെരുപ്പ് കുത്തിയായി പുതിയ ജീവിതം ആരംഭിച്ചു. ഒരു ദിവസം വഴിയോരത്തിരുന്ന് പഴയ ചെരുപ്പുകൾ നന്നാക്കുകയായിരുന്ന അവൻ അപ്പോൾ അകലെ നിന്നും കുതിരക്കുളമ്പടി ഒച്ച കേട്ടു. രാജാവും പരിവാരങ്ങളും നായാട്ടിന് എഴുന്നള്ളുന്നതാണെന്നറിഞ്ഞ് അൽക്കൂസ് സൂചിയും ചുറ്റികയും നിലത്തിട്ട് എഴുന്നേറ്റ് നിന്നു. ഒരു നിമിഷം തന്റെ ഭൂതകാലം അവൻ ഓർമ്മ വന്നു. ഒരു കാലത്ത് നഗരത്തിലെ പ്രധാന കച്ചവടക്കാരനായിരുന്ന താൻ ഇന്നിതാ വെറും ഒരു ചെരുപ്പ് കുത്തി. വിധിയുടെ വിളയാട്ടം തന്നെ എന്നാലോചിച്ചു നിന്നപ്പോൾ രാജാവ് അവനെ കണ്ടു. ഒറ്റക്കണ്ണന്റെ മുഖമാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. അപശകുനം, ഇന്ന് നായാട്ട് വേണ്ട, മടങ്ങിപ്പോകാം, രാജാവ് കൽപ്പിച്ചു. അവർ വന്ന വഴിയെ കുതിരയെ തിരിച്ചുവിട്ടു. ശകുനപ്പിഴയായ ഒറ്റക്കണ്ണന് തക്ക ശിക്ഷ കൊടുക്കാനും ഉത്തരവായി. രാജസേവകർ അവനെ മർദ്ദിച്ച് വശം കെടുത്തി. ചത്തെന്ന് കരുതി നിലത്തുവക്കിൽ ഉപേക്ഷിച്ചു. കുറെ കഴിഞ്ഞ് അവൻ ഇഴഞ്ഞിഴഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. വളരെ ദൂരെയൊരിടത്ത് രാജാവും ന്യായാധിപനുമില്ലാത്ത ഒരു നാട്ടിൽ ചെന്നു ചേർന്നു. വളരെ കാലം അൽക്കൂസ് അവിടെ താമസിച്ചു. കഴിവതും പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം അല്പം കാറ്റുകൊള്ളാമെന്ന് കരുതി നിലത്തിൽ ഇറങ്ങിയപ്പോൾ കുതിരക്കുളമ്പടി ഒച്ച കേട്ടു. പഴയ ഓർമ്മകൾ തികട്ടി വന്നതുകൊണ്ട് ഒളിക്കാനൊരിടം തേടി ആദ്യം കണ്ട വാതിൽ തള്ളി തുറന്നു. അകത്തു കയറി ഇരുണ്ട കോലായിൽ വിറച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് രണ്ട് മുഷ്കരന്മാർ ചാടി വീണ് അവനെ പിടികൂടി ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അല്ലാഹു കനിഞ്ഞു. അവസാനം നീ ഞങ്ങളുടെ കയ്യിൽ അകപ്പെട്ടു. മൂന്ന് രാത്രിയും പകലും ഉറക്കം വിളിച്ച് ഞങ്ങൾ ഇവിടെ കാത്തിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ എന്നെ പിടിച്ചു കെട്ടിയത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എന്റെ സഹോദരൻ ചോദിച്ചു. നീ ഞങ്ങളുടെ യജമാനനെ കൊല്ലാൻ വന്നതല്ലേ? ഇന്നലെ നീ കത്തിയുമായി അദ്ദേഹത്തിന്റെ പിറകെ ഓടിയില്ലേ? ആ കത്തി എവിടെ? അവർ ആൽക്കൂസിന്റെ ദേഹപരിശോധന നടത്തി. അരയിൽ തിരുകിയിരുന്ന തുകൽ മുറിക്കാനുള്ള കത്തി പിടിച്ചെടുത്തു. കഴുത്തിന് പിടിച്ചു ഞെരിച്ചപ്പോൾ അവൻ നിലവിളിച്ചു, അയ്യോ, ഞാൻ പാവമാണേ, എന്നെ കൊല്ലല്ലേ, ഞാൻ കള്ളനും കൊലപാതകിയും ഒന്നുമല്ല. അവർ അയാളുടെ ഉടുപ്പുകൾ ഊരി മാറ്റിയപ്പോൾ ശരീരമാകെ മുറിവിന്റെയും ചതവിന്റെയും പാടുകൾ കണ്ടു. നീ പാവമാണല്ലേ, തല്ല് കൊണ്ടതിന്റെ തഴമ്പ് മാഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ന്യായാധിപന്റെ അടുത്ത് കൊണ്ടുപോയി. അയാളുടെ വക ശിക്ഷയും കിട്ടി. നൂറടിയും ഒട്ടകപ്പുറത്ത് കയറ്റിയുള്ള നഗരപ്രദക്ഷിണവുമായിരുന്നു ശിക്ഷ.
അൽക്കൂസിന് നേരിട്ട ആപത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞ ഞാൻ അവനെ അന്വേഷിച്ചു നടന്നു. ഒടുവിൽ ഒട്ടകപ്പുറത്തു നിന്നും താഴെ തള്ളിയിട്ട നിലയിൽ കണ്ടെത്തി കൂട്ടിക്കൊണ്ടു പോന്നു. അന്നു മുതൽ എന്റെ ചെലവിൽ തിന്നും കുടിച്ചും കഴിയുന്നു. ഇതാണ് എന്റെ സഹോദരൻ അൽക്കൂസിന്റെ ചരിത്രം. എന്റെ കൂടപ്പിറപ്പുകളേക്കാൾ പതിന്മടങ്ങ് ബുദ്ധിമാനും കാര്യശേഷിയുമുള്ളവനാണ് ഞാൻ എന്നതിന് വേറെ തെളിവ് വേണ്ടല്ലോ. ഇനി എന്റെ അഞ്ചാമത്തെ സഹോദരൻ മുച്ചുണ്ടന്റെ കഥ കേട്ടാലും. അഞ്ചാമത്തെ സഹോദരൻ മുച്ചുണ്ടന്റെ കഥ കേൾക്കാൻ കാട്ടി കാത്തിരുന്നോളൂ, ഞാൻ വരാം. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.